40 വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. കടങ്ങോട് മല്ലൻകുഴി മല്ലൻകാവിൽ പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തി. പുലർച്ചെ 5 മണിയോടെയാണ് കർക്കിടകവാവ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. മേൽശാന്തി മുരിയമംഗലത്ത് മന ഉണ്ണി ഭട്ടത്തിരിപ്പാട് പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് കർമ്മി സുധി പാർലിക്കാടിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. കർമ്മങ്ങൾക്ക് ശേഷം ഭക്തർ മല്ലൻകുഴി നീർച്ചോലയിൽ മുങ്ങി പിണ്ഡം പിതൃക്കൾക്ക് സമർപ്പിച്ചു. ചടങ്ങിനെത്തിയ മുഴുവൻ പേർക്കും പ്രഭാത ഭക്ഷണം ഒരുക്കിയിരുന്നു. ആൽഫ കാറ്ററിംഗ് ഉടമ കടങ്ങോട് താവളത്തിൽ ചന്ദ്രബോസാണ് സൗജന്യമായി ഭക്ഷണം നൽകിയത്. ക്ഷേത്ര committee president KG Sudhakaran, secretary Sasi Plachery, treasurer OS Subramanian എന്നിവരും കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Erumapetty.